എൻ്റെ ഫോളോവേഴ്സിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതുപോലെ സ്റ്റുഡൻസ് ഉണ്ട്, ട്രേഡ് ചെയ്യാൻ പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് പഠിക്കാൻ ഒരു 10 ലക്ഷം രൂപ കിട്ടിയാലോ?
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
നിങ്ങൾക്ക് സ്റ്റോക്സിനെ കുറിച്ചുള്ള ഐഡിയാസ് കിട്ടാനും ഡെമോ ആയിട്ട് ട്രേഡ് ചെയ്ത് പഠിക്കാനും പറ്റുന്ന ഒരു ആപ്പാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആപ്പിൻ്റെ പേര് ഫ്രണ്ട് പേജ് എന്നാണ്. ഈ ആപ്പ് ആൻഡ്രോയിഡിലും ഐഫോണിലും PCയിലാണെങ്കിൽ വെബിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആപ്പിൻ്റെ ഹോം പേജിൽ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രേഡേഴ്സ് പോസ്റ്റ് ചെയ്യുന്ന ഐഡിയാസ് നമുക്ക് കാണാൻ പറ്റും. ഓരോ സ്റ്റോക്കിനെ പറ്റിയുള്ള ടെക്നിക്കൽ കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. ഇനി അടുത്ത ടാബിൽ വാച്ച് ലിസ്റ്റ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. സാധാരണ ഒരു ട്രേഡിംഗ് അക്കൗണ്ടിൽ നമ്മൾ സ്റ്റോക്സ് ആഡ് ചെയ്ത് വാച്ച് ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും വാച്ച് ലിസ്റ്റ് ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. അടുത്ത ടാബിൽ നമുക്ക് കാണാൻ പറ്റും അവൈലബിൾ മാർജിൻ 10 ലക്ഷം രൂപ. ഇത് ഒറിജിനൽ മണിയൊന്നുമല്ല, പക്ഷേ ഇത് ഉപയോഗിച്ച് നമുക്ക് ബൈ ആൻഡ് സെൽ ചെയ്ത് പഠിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഡെമോ ആയിട്ട് സ്റ്റോക്ക് ആഡ് ചെയ്ത് കാണിച്ചു തരാം. അതിനുവേണ്ടി ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നമ്മളൊരു സ്റ്റോക്കിൻ്റെ പേര് സെലക്ട് ചെയ്യാം. പിന്നെ സാധാരണ ഒരു ട്രേഡിംഗ് അക്കൗണ്ടിൽ കൊടുക്കുന്ന പോലെ തന്നെ എത്ര സ്റ്റോക്കാണ്, എത്ര പ്രൈസിനാണ് വാങ്ങേണ്ടതെന്നൊക്കെ കൊടുക്കണം. അതിനുശേഷം മേലെയുള്ള ഏറോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സ്റ്റോക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് വന്നതായിട്ട് കാണിക്കും. ഒരിക്കൽ കൂടി പറയാം, ഇത് റിയൽ മണി അല്ല, ഇതൊരു ഡെമോ അക്കൗണ്ടാണ്. തുടക്കത്തിൽ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഈ ആപ്പ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.